കുറേ ആയി നമ്മൾ കണ്ടിട്ട്.
കുറേ നാളെ കണ്ടു.
എൻ്റെ ഷൂട്ടിംഗ് സമയത്ത് ഞാൻ ഒന്ന് വന്ന ആ ഫ്ലാറ്റിൽ ഷൂട്ടിംഗ് കാണാൻ വേണ്ടി അന്ന് ഞാൻ വന്നിരുന്നു തുടങ്ങിയ ദിവസം.
അതെ അതെ.
എന്തായാലും ഒത്തിരി പ്രതീക്ഷയോട് കാത്തിരിക്കുന്ന സിനിമ അല്ലേ thalavan. എന്താണ് ആളുകൾ പ്രതീക്ഷിക്കേണ്ടത് ജിസ് മുന്നിൽ നിന്നും?
thalavan ആ ഒരു പോലീസ് ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയാണ്. അപ്പോൾ അത് ഈ പറയുന്ന പ്രേക്ഷകർക്ക് എക്കാലവും എപ്പോഴും ഇഷ്ടമുള്ള ഒരു കൂട്ടുകെട്ടാണ് ബിജു മേനോൻ ആസിഫ് അലി എന്ന് പറയുന്ന കൂട്ടുകെട്ട്. അപ്പോൾ ആ കൂട്ടുകെട്ടിൽ എത്രത്തോളം ഭംഗിയായിട്ട് അത് ചെയ്യാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. എന്താ പറയുക, കൃത്യമായിട്ടുള്ള പോലീസിന്റെ ഒരു ഇൻവെസ്റ്റിഗേഷന്റെ സ്റ്റോറിയാണ്.
പോലീസ് സ്റ്റോറികൾ ഒത്തിരി വന്നിട്ടുണ്ട്, ഒത്തിരി സ്റ്റോറികൾ വന്നിട്ടുണ്ട്.
അതെ
പക്ഷെ അതിൽ നിന്നും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന ഈ ഒരു സ്റ്റോറി ഏത് രീതിക്കായിരിക്കും എന്നുള്ള പ്രതീക്ഷ പ്രേക്ഷകർ സിനിമ കണ്ട് തന്നെ തീരുമാനിക്കും. ഞങ്ങൾ ബിച്ചേട്ടാണെങ്കിൽ പോലീസ് വേഷം ചെയ്തിട്ടുണ്ട്, ആസിഫാണെങ്കിൽ പോലീസ് വേഷം ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ഇവർ തന്നെ വേണമെന്നൊരു തീരുമാനത്തിലേക്ക് എത്താനാ കാര്യം.
അങ്ങനെയല്ല, ഇപ്പൊ നമുക്ക് ഓരോ കഥയും നമ്മൾ നമുക്ക് കൺസീവ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ വരുന്ന മുഖങ്ങളുണ്ടല്ലോ, അവരെ തേടി ചെല്ലുക, പിന്നെ അവരും കൂടെ കേട്ട് നമുക്ക് തോന്നി അതേ എക്സൈറ്റ്മെന്റ് അവർക്കൂടെ തോന്നുമ്പോഴാണ് ഒരു സിനിമ സംഭവിക്കുന്നത്. അപ്പോൾ എനിക്കങ്ങനെ തോന്നി. ആദ്യം ആസിഫിനോട് പറഞ്ഞു, ആസിഫിന് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ഒരാൾ ക്യാരക്ടറാണ് ഇപ്പുറത്ത് ബിജുവേട്ടൻ ചെയ്തിരിക്കുന്നത്. ബിജുവേട്ടൻ ഇഷ്ടപ്പെടുക എന്നുള്ള ഞങ്ങൾക്ക് എല്ലാവരും പ്രൊഡക്ഷൻ സൈഡിലുള്ള എല്ലാവർക്കും ഉള്ള ഒരു കൺസേൺ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നി അതേ എക്സൈറ്റ്മെന്റ് ബിജുവേട്ടനും തോന്നിയത് കൊണ്ടാണ് ഈ സിനിമ സംഭവിക്കുന്നത്. പിന്നെ അതിൻ്റെ എന്താ പറയുക, ഇവർക്ക് എല്ലാവർക്കും ഉള്ളതിനേക്കാൾ കൂടുതൽ ഒരു ത്രില്ല് തന്നെയായിരുന്നു ഇതിൻ്റെ സംവിധായകൻ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ നമ്മൾ എഴുതിയ സംഭാഷണങ്ങൾ ഇവർ പറയുന്നു, ഇവർ ആ കഥാപാത്രമായി പെർഫോം ചെയ്യുന്നു, അത് തൊട്ടടുത്തുനിന്ന് കാണുന്നു, അത് സിനിമയാകുന്നു, അത് ഇപ്പം എത്താൻ ആൾക്കാരിലേക്ക് എത്താൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ അറിയാലോ, ചിന്തിക്കുമ്പോൾ ഹൈദരാലി ചിന്തിക്കുന്ന പോലെ തന്നെ സൂപ്പർ എക്സൈറ്റഡ് ആണ്.
ബിച്ചേട്ടാ, ഇപ്പം ഗരുഡനാണ് ഒരു പോലീസ് വേഷത്തിൽ വന്ന് ആളുകളെ അമ്പരിപ്പിച്ചു പോയ ഒരു സീന കഥാപാത്രമായിരുന്നു താങ്കൾ. എനിക്ക്
ഗരുഡനല്ല.
കേട്ടല്ല കേട്ടല്ല,
ക്ലൂ തരാം. ആഷിഖ് ഉസ്മാൻ പ്രൊഡ്യൂസ് ചെയ്തു.
അല്ല, അത്
ഇത് കട്ട് ചെയ്യരുത്, ഇത് കട്ട് ചെയ്യരുത്,
ആ
ഇത് കട്ട് ചെയ്യില്ല, എനിക്ക് ഉദ്ദേശിച്ച
കട്ട് ചെയ്യാൻ പാടില്ല, കട്ട് ചെയ്യാൻ
ഇത് കട്ട് ചെയ്യരുത്,
കട്ട് ചെയ്യാൻ പാടില്ല,
പാടില്ല.
ഇത് കട്ട്,
അല്ല കട്ട് ചെയ്യാൻ പാടില്ല, ഇത് കൂട്ടിക്കണം കേട്ടോ.
അതെ
ഇത് കൊടുക്കണം, ഇത് കൊടുക്കണം.
എൻ്റെ തെറ്റാ. ആസിഫ് എൻ്റെ കൂടെ നിൽക്കില്ല ആസിഫേ.
അതെ അതെ അതെ.
താല്പര്യമുള്ളൊരു വാക്കാണ്,
ഏത് ഏത്
അല്ല, ആ സിനിമയുടെ പേര്
ആലോചിച്ച് നോക്ക്.
അല്ല, അത് ഞാൻ
ആ പോട്ടെ, നീ എന്ത് തോന്നുന്നു?
അല്ല, അത് എനിക്കിത് തോന്നിയത് അല്ല, അയ്യോ
ഇത്രയും ആലോചിച്ചിട്ട് കിട്ടുന്നില്ല.
സ്കൂളിലൊക്കെ പഠിക്കുമ്പോ
അല്ല, അങ്ങനെ
അതെ.
അതെ,
ബീച്ചേട്ടൻ തന്നെ പറഞ്ഞു.
ഒരുപാട് കണ്ടിട്ടുള്ള
അതെ, എൻ്റെ പൊന്നി, ഇതിപ്പോ ആകെപ്പെട്ടല്ലോ.
ആ, മുണ്ടിലുണ്ട് നിക്കറിലില്ല.
മനസ്സിലുണ്ട്
ആ,
ക്ലൂ.
ആ
ചുണ്ടിലുണ്ട് കാലിലില്ല.
പോലീസ് വേഷങ്ങൾ ഒത്തിരി പടം. എനിക്കിഷ്ടപ്പെട്ട പോലീസ് വേഷം എന്ന് വെച്ചാൽ അതാ പൃഥ്വിരാജിൻ്റെ കൂടെയുള്ള
അതേതാ പടം?
അയ്യപ്പന്റെ കോശി.
അയ്യപ്പനും കോശിയും തന്നെയാണ്.
ഭാഗ്യം.
അതിനുശേഷം
അതിനുശേഷമുള്ള സിനിമകൾ വെച്ച് പോലീസ് വേഷങ്ങൾ ചെയ്യും തോറും നമ്മൾ ഒരേ വേഷങ്ങൾ ചെയ്യുകയാണല്ലോ പോലീസ് വേഷം, അതിൽ വേഷം വ്യത്യസ്തമാണ്. പക്ഷെ ഇതിൽ ആസിഫ് അലിയും നിങ്ങളും രണ്ട് പോലീസ് ഓഫീസർമാരായിട്ട് വരാം. നിങ്ങൾ അതിനകത്ത് ഡയലോഗിൽ തന്നെ പറയുന്നുണ്ട് ആരാണ് എന്നുള്ള ഡയലോഗുണ്ട്. ആരാണ് thalavan എന്ന ചോദ്യത്തിന് സിനിമ കണ്ട് തന്നെ തീരുമാനിക്കണം, ഒരു മാറ്റമില്ല. എങ്കിലും എനിക്കൊരാഗ്രഹം, ആരായിരിക്കും thalavan?
അതല്ലേ പറഞ്ഞ സിനിമ കണ്ടു തീരുമാനിക്കണം.
അല്ല, എനിക്കൊരാഗ്രഹം, ഞാൻ കൊടുക്കുന്നില്ല, എങ്കിലും ഞാൻ കൊടുക്കുന്നില്ല ആസിഫ്
ചോദ്യം ഉത്തരവോ, ചോദ്യം ഉത്തരവോ.
ഹൈദരാലിക്ക് മാത്രം എക്സ്ക്ലൂസീവ് ആയിട്ടൊരു അല്ലേ?
അതെ,
അല്ല, ഞാൻ thalavan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഇതായാലും എന്നെ പറയുന്നുണ്ട്. പടമൊക്കെ ആൾക്കാർ കണ്ട് തീരുമാനിക്കണ്ടാണ് ആരാ thalavan.
അങ്ങനെ.
പക്ഷെ ഞങ്ങൾ അഭിനയിക്കുമ്പോൾ നമുക്ക് അങ്ങനെ കൂടെ ഒരു തലവനായിട്ടൊന്നും ഫീൽ ചെയ്യില്ല. ഒരു കഥയും അതിൻ്റെ ഒരുപാട് മേഖലയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ് അതിൻ്റെ ടൈറ്റിൽ. പടം കണ്ട് തീരുമാനിക്കുക. പിന്നെ ഈ പോലീസ് ക്യാരക്ടർ എന്ന് പറയുന്നത് നമ്മൾ പല പോലീസ് ക്യാരക്ടേഴ്സും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓരോന്നും അടുത്ത് നമ്മൾ ചെയ്യുന്നത് ഈ വേഷപ്പകർച്ച എന്ന് പറയുന്ന സാധനമുണ്ട്. അത് വേഷം മാത്രമാണ് നമ്മളുടെ പോലീസ് യൂണിഫോം. പക്ഷേ അല്ലേ കഥയും കാര്യങ്ങളും വെവ്വേറെയാണ് വരുന്നത്. ഈ കുറേ പോലീസ് ക്യാരക്ടർ ചെയ്തിട്ടുണ്ടെങ്കിലും വീണ്ടും നമുക്കൊരു പോലീസ് ക്യാരക്ടർ ചെയ്യാൻ തോന്നുന്നത് ആ കഥയോടും ആ സിനിമയോടുള്ള താല്പര്യം കൊണ്ടാണ്. അപ്പം ആ രീതിയിൽ തന്നെ ഹുക്ക് ചെയ്ച്ചും എനിക്ക് ഇഷ്ടം തോന്നിയായിട്ടുള്ളൊരു കഥയും അതിൻ്റെ ഒരു അങ്ങനത്തെ ഒരു മേക്കിംഗ് ആണ് അതിന്. ഒരു അബ്സല്യൂട്ട് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ് ആക്ച്വലി മൂവി. ചെയ്യുന്തോറും അടുത്ത സീൻ അടുത്ത സീൻ എന്താണ് നമുക്ക് അഭിനയിക്കുന്നത് നമുക്ക് തന്നെ ഒരു ആകാംക്ഷ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തോന്നിയിരുന്ന അതുപോലെ തന്നെ പ്രേക്ഷകർക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
ഒരാകാംക്ഷ വരും. ഒരേ സീൻ കണ്ടു കഴിയുമ്പോൾ നമുക്കും ഒരു ആകാംക്ഷ വരണം. ആ രീതിക്ക് ഷൂട്ട് ചെയ്തപ്പോൾ തന്നെ തോന്നിയപ്പോൾ പ്രേക്ഷകർക്ക് എന്തായാലും ഉണ്ടാവുമല്ലോ.
നമ്മൾ ഓൾമോസ്റ്റ് ഓർഡറിലാണ് ഷൂട്ട് ചെയ്ത് പോയത്. അപ്പോൾ അതുകൊണ്ട് ഏകദേശം നമുക്ക് അതിൻ്റെ ഒരു ഗ്രാഫ് അറിയാമായിരുന്നു. അപ്പോൾ
ഈ ആസിഫ് അലിയുമായിട്ടാണല്ലോ നിങ്ങൾ പോലീസ് സ്റ്റേഷനിലുള്ള സീനുകളും അന്വേഷണത്തിനാണെങ്കിലും ആസിഫ് അലിയുമായിട്ടുള്ള സീനുകളാണ് നിങ്ങൾ കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ ഒരു അന്വേഷണത്തിന് പോകുമ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ടുകൾ, പോലീസ് സ്റ്റോറി ആസിഫ് ചെയ്തിട്ടുണ്ട്, അതിലൊക്കെ അന്വേഷണത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ നമ്മൾ ഇതിനു മുമ്പ് ചോദിച്ചിട്ടുണ്ട്. അത്തരമൊരു ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്ന സാധാ പോലീസുകാരെ നമ്മൾ ഓർത്തെടുത്തിരുന്നു.
അതൊന്നും ഒരു സിനിമ ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കാൻ സമയം കിട്ടില്ല. നമ്മൾ വരുന്നു, അന്നത്തെ സീൻ പറയുന്നത് നമ്മൾ അത് ആദ്യം ഈ സിനിമയ്ക്ക് ഷൂട്ടിന് മുമ്പൊക്കെ നമ്മൾ ആലോചിക്കുന്നതായിരിക്കും എങ്ങനെയായിരിക്കും എങ്ങനെയാണെന്നൊക്കെ അതിന് മുമ്പ് ആലോചിക്കണം. ഷൂട്ട് സമയത്ത് നമ്മൾ എക്സിക്യൂട്ട് ചെയ്യാമെന്ന് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ആ സീൻ വരുന്നു, അതിൻ്റെ ആ സ്ഥലത്ത് നമ്മൾ പെർഫോം ചെയ്യുന്നു, വേണ്ട ക്യാരക്ടേഴ്സായിട്ട് അവർ പറയുന്ന ഡയലോഗ്സായിട്ട് ചെയ്യുന്നു. അതാ കഥയുമായി ബന്ധപ്പെട്ടുള്ള മാറ്റേഴ്സ് സംസാരിക്കാന്നല്ലാതെ നമുക്കിപ്പോൾ വേറെ എവിടെയെങ്കിലും കേട്ടൊരു സാധനമൊന്നും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പോൾ ഇതിന് ഇതിൻ്റെ ഉള്ളൊരു കഥയുണ്ട്, അതിൻ്റെ പ്രോപ്പർ സ്ക്രിപ്റ്റ് ഉണ്ട്, അതിൻ്റെ ഡയലോഗ്സ് ഉണ്ട്, അതെടുക്കാനൊരു സംവിധായകനുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്ന പോലെ നമ്മൾ അഭിനയിക്കുക എന്നേ ഉള്ളൂ. നമ്മുടെ കുറവുകളും വേണ്ടതുമെല്ലാം അവർ കമാൻഡ് ചെയ്ത് നോക്കിയിട്ട് കറക്റ്റ് പറഞ്ഞു തരും. മീൻസ് നമ്മൾ ചെയ്യാന്നേ ഉള്ളൂ. അല്ല നമ്മളായിട്ടൊരു സാധനം പ്രിപ്പയർ ചെയ്തിട്ട് നമുക്ക് അതിലൊന്നും ചെയ്യാനായിട്ടൊന്നുമില്ല. ആഡ് ഓൺ ടിപ്സൊക്കെ ഉണ്ടാവും. അത് അഭിനയിക്കുന്ന സമയത്ത് നല്ലതാണെങ്കിൽ അവർ ആക്സെപ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ വേണ്ടാന്ന് പറയും.
നമ്മൾ പറയാറുണ്ടല്ലോ നമുക്ക് ഇങ്ങനെയൊന്ന് ചെയ്താൽ കൊള്ളാം എന്ന് ഒരു,
അത് നമുക്ക് തോന്നുന്നത് നമുക്ക് പറയാം. അത് പറയാൻ പോയിട്ടുള്ള സെറ്റുകളിൽ നമ്മൾ പറയാറുണ്ട്. ഇവിടെ നമ്മളെല്ലാം സംസാരിക്കും, വേണ്ടത് ജിസ് എടുക്കും, വേണ്ടാത്തത് നമ്മൾ മാറ്റി വയ്ക്കും. സിനിമ അങ്ങനെയല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെയാണ് സംഭവിക്കുന്നത്. അങ്ങനെയാണ് ആസിഫ് ഈ പറഞ്ഞതുപോലെ ബിജേട്ടനുമായിട്ടുള്ളൊരു കൂട്ടുകെട്ട്, ഒരു നിങ്ങൾ തമ്മിലുള്ള കൂട്ടുകെട്ട്, അതുപോലെ ജിസ് ജോയി ആയിട്ടുള്ള കൂട്ടുകൾ, നിങ്ങൾ രണ്ടുപേരും ജിസ് ജോയ് ഏത് സിനിമ എടുത്താലും ആസിഫ് ഉണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്, ഒരു മാറ്റവും വന്നിട്ടില്ല. അതെങ്ങനെയാണ് പിടിച്ചിങ്ങനെ ഇരിക്കുവാണോ അതോ ജിസ് ഇങ്ങനെ പിടിച്ചിരിക്കുവാണോ?
അല്ല, അത് ഒരു സൗഹൃദം, ഒരു അതെ, സൗഹൃദം വലുതാണ് തീർച്ചയായിട്ടും.
വലുതാണ്.
പിന്നെ നല്ല സിനിമകൾ ചെയ്യുക എന്നുള്ളതാണല്ലോ എല്ലാവരുടെയും ആഗ്രഹം. അതൊരു സംവിധായകനായാലും നടനായാലും നമ്മൾ നല്ല സിനിമകളാണ് അന്വേഷിക്കുന്നത്. അപ്പോൾ അത് സംഭവിച്ചെന്നേ ഉള്ളൂ. അത് ജിസൻ്റെ അടുത്തൊരു പറഞ്ഞ് ഇഷ്ടപ്പെടാത്ത സ്ക്രിപ്റ്റുകൾ ഞാൻ ചെയ്യാതിരുന്നിട്ടുണ്ട്. ഞാൻ റെഫർ ചെയ്ത് സ്ക്രിപ്റ്റുകൾ ജിസ് ചെയ്യാതിരുന്നിട്ടുണ്ട്. അപ്പോൾ സംഭവിച്ച സിനിമകൾ മാത്രമാണ് ഈ കൂട്ടുകെട്ടിൽ അറിയപ്പെട്ടിട്ടുള്ളൂ. ഞങ്ങൾ വേണ്ടാന്ന് വെച്ച സിനിമകൾ ഒരുപാടുണ്ട്. അതുപോലെ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും സുഹൃത്തുക്കളുടെ കൂടെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു സുഖമുണ്ടല്ലോ. അതിപ്പോൾ ഈ ബീച്ചറിനായിട്ട് സിനിമ ചെയ്യുമ്പോഴും ജിസിൻ്റെ കൂടെ സിനിമ ചെയ്യുമ്പോഴും അരുണിൻ്റെ കൂടെ ചെയ്യുമ്പോഴും ഒക്കെ നമുക്കൊരു നമ്മുടേതായ ഒരു കംഫർട്ട് സോൺ ഉണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ റിപ്പീറ്റീവായിട്ട് സിനിമകൾ വരുന്നത്.
30 വർഷമായി സിനിമയിൽ നിൽക്കുകയാണ് ബിജുചേട്ടൻ. ഇന്ന് നമ്മൾ കേക്ക് വേറെ മുറിച്ചിരുന്നു ഇവിടെ.
അതെ,
30 വർഷമായിട്ട് സിനിമയില്ല. ആ ബിജുചേട്ടനിൽ നിന്നുള്ളൊരു പോസിറ്റീവ് എനർജി എന്തൊക്കെയാണ് ആസിഫിന് കിട്ടുന്നത്?
കൂടെ ഉള്ളവരെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വെക്കുക. അത് എല്ലാ രീതിയിലും അതൊരു എന്താ പറയുക, ഒരു നമ്മളൊരു സീൻ ചെയ്യുവാണെങ്കിൽ ആ കൂടെ നിൽക്കുന്നവരെ ടേക്ക് കെയർ ചെയ്യുന്ന രീതി ആ സീനിന് ഗുണം ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ സിനിമയ്ക്ക് അത് ഗുണം ചെയ്യും. അത് ബീച്ചേട്ടൻ്റെ അടുത്താണ് ഞാൻ പഠിക്കുന്നത്. ഒരിക്കലും ബീച്ചേട്ടൻ്റെ സെറ്റിൽ ഒരു സ്ട്രേഞ്ചർ ഇല്ല. ബീച്ചേട്ടൻ എല്ലാവരോടും സംസാരിക്കും, എല്ലാവരുമായിട്ടും മിങ്കിൾ ചെയ്യും. ഇപ്പം ഞാൻ ഓർഡിനറി ചെയ്യുമ്പോഴാണ് ഞാനത് ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഒരു പക്ഷേ ഓർഡിനറി ചെയ്യുമ്പോൾ ബിജു മേനോൻ എന്ന് പറഞ്ഞൊരു സീനിയർ ആക്ടറിൻ്റെ കൂടെയാണ് ഞാൻ സിനിമ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നിയിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് ആ സിനിമയിൽ അത്രയും നന്നായിട്ട് ചെയ്യാൻ, എൻ്റെ ഒരു ഇതിൽ അത് നന്നായി ചെയ്ത് അങ്ങനെ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പം എന്നെ കംഫർട്ടബിൾ ആക്കിയിരുന്നു. ഇപ്പം thalavan വരെയുള്ള സിനിമകളുടെ ഇടയിൽ ഞങ്ങൾ 4-5 സിനിമകളോളം ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. അതിൽ ഏത് സിനിമ എടുത്ത് നമ്മൾ നോക്കിയാലും ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്പേസ് ബീച്ചേട്ടൻ എനിക്ക് തന്നുകൊണ്ടാണ് ഈ പറയുന്ന രീതിയിൽ പെർഫോം ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റുന്നത്.
ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go with the experts. Oxygen, the digital expert.